തന്റെ ശത്രുവിനെ ബലാത്സംഗം ചെയ്തു എന്ന് തന്നെ അറിയിക്കുന്ന കാറ്റ്റാക്കിനെ നോക്കി ഫരിദാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അവളുടെ അഹങ്കാരമാണ് ഇല്ലാതാക്കാൻ പറഞ്ഞത്, അല്ലാതെ അവളുടെ മാനമല്ല. ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീക്ക് ഇങ്ങനെ സംഭവിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. പിന്നീട് കാണുന്നത് ഫരീദ ജാന്റെ വിതുമ്പലാണ്. അതുവരെ പ്രേക്ഷകർ അവരെ പകയോടെ നോക്കിക്കണ്ടെങ്കിൽ പിന്നീട് കാണുന്നത് അങ്ങനെയല്ല. അതെ, സ്ത്രീകൾക്ക് മാത്രമേ തന്റെ ശത്രുവാണെങ്കിൽ കൂടി അനുവാദമില്ലാതെ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചതിന്റെ വേദന മനസ്സിലാക്കൂ. Heeramandi the diamond Bazaar. Sanjay Leela ബൻസാലിയുടെ സംവിധാന മികവിൽ നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത സീരീസാണ് ഹീരാമണ്ടി. ആദ്യമായാണ് ബൻസാലി ഒരു സീരീസ് സംവിധാനം ചെയ്യുന്നത്. സംവിധാനം മാത്രമല്ല, സംഗീത സംവിധാനവും കൊറിയോഗ്രാഫിയും പതിവ് പോലെ അദ്ദേഹം തന്നെ. പാട്ടുകൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ബൻസാലി സംഗീത ലോകത്തും തന്റേതായ ഇടം കണ്ടെത്തിയ വ്യക്തിയാണ്. 200 കോടിയാണ് പരമ്പരയുടെ മുടക്കുമുതൽ. 6 എപ്പിസോഡ് മാത്രമുള്ള ആദ്യ സീസണാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഹീരാമണ്ടിയിലെ രത്നങ്ങളായി മാറിയ സ്ത്രീകളുടെ കഥയാണിത്. ബ്രിട്ടീഷ് രാജിനെതിരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലത്ത് ലാഹോറിലെ ഹീരാമണ്ടിയിലെ തവായിഫുകളുടെ ജീവിതത്തെക്കുറിച്ചാണ് പരമ്പര പറയുന്നത്. വിശിഷ്ടരായ നർത്തകിമാർ എന്നർത്ഥം വരുന്ന തവായിഫുകളുടെ സാംസ്കാരിക, രാഷ്ട്രീയ, വ്യക്തി ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ദേവദാസിമാരായ ഇവർ രാജ്ഞിക്ക് തുല്യമായ അല്ലെങ്കിൽ അതിലുമുപരിയായ ജീവിതമാണ് നയിക്കുന്നത്. രാജാവില്ലാത്ത രാജ്ഞിമാർ. കലയിൽ അഗ്രഗണ്യരായ തവായിഫുകളെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചു എന്ന വിമർശനവും സീരീസിനെതിരെ വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. ബോളിവുഡ് ഫോർമുലകൾ ആവശ്യപ്പെടുന്ന രീതിയിൽ ചരിത്രത്തെ സാഹിത്യവൽക്കരിക്കുന്ന ഒരു രീതിയാണ് പൊതുവെ ബൻസാലി അവലംബിച്ചിട്ടുള്ളത്. എന്നാൽ കാഴ്ചക്കാരനെ വിസ്മയിപ്പിക്കുന്ന ദൃശ്യവിസ്മയമാണ് സീരീസ് ഉറപ്പു നൽകുന്നത്. ഓരോ ഷോട്ടിലും കഥാപാത്രങ്ങൾക്ക് പ്രത്യേക ഭംഗി തന്നെയാണ്. Manisha Koirala, sonakshi sinha, Aditi Rao, Richa, Sanjeeda Sheikh, Sharmin Segal, Taha Shah എന്നിവരാണ് ഹീരാമണ്ടിയിലെ പ്രധാന കഥാപാത്രങ്ങൾ. സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥാനം സീരീസ് ഉറപ്പു നൽകുന്നുണ്ട്. സീരീസ് കണ്ട ഓരോ സ്ത്രീകളും തന്റെ ഉള്ളിലെ സ്ത്രീയെ അഭിമാനത്തിന്റെ ആഭരണങ്ങളും വസ്ത്രങ്ങളും അണിയിപ്പിക്കാൻ തോന്നും. മല്ലിക ജാൻ തന്റെ സഹോദരിയായ രഹനെ കൊലപ്പെടുത്തിക്കൊണ്ട് ഷാഹി മഹലിന്റെ തവായിഫുകളുടെ മേലധികാരിയായി മാറുന്നു. ലാഹോറിലെ ഏറ്റവും ധനികരായ നവാബുമാർ നിത്യസന്ദർശകരായ ഹീരാമണ്ടിയിലെ തന്നെ ഏറ്റവും വിശിഷ്ടമായ മഹലാണിത്. അമ്മമാരുടെ ദിവ്യമായ പരിവേഷം ഒന്നും തന്നെ മല്ലിക ജാനില്ല. അവർ പരിക്കയായി തന്നെയാണ് സീരീസിൽ ഉടനീളം പ്രത്യക്ഷപ്പെടുന്നത്. മല്ലിക ജാനെ അതിമനോഹരമാക്കുന്നത് മനീഷ കൊയ്രാളയുടെ പ്രകടനം തന്നെയാണ്. അധികാരത്തിന്റെ ചൂടും വെറിയും മല്ലിക ജാന്റെ ഓരോ ചലനത്തിലുമുണ്ട്. വ്യക്തമായ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളുമുണ്ട്. ചെയ്യുന്ന ജോലി അത് എന്തുമായിക്കോട്ടെ, ആത്മാർത്ഥമായി അങ്ങേയറ്റം മനോഹരമായി തന്നെ അവരത് ചെയ്യുന്നു, ചെയ്യിപ്പിക്കുന്നുമുണ്ട്. മനുഷ്യനെ അല്ലെങ്കിൽ സ്ത്രീയെ നന്മയുടെ നിറകുടമായി ഹീരാമണ്ടി അവതരിപ്പിക്കുന്നില്ല. മറിച്ച് ഒരാളുടെ നന്മയും തിന്മയും കൃത്യമായി തന്നെ സീരീസിൽ അവതരിപ്പിക്കുന്നുണ്ട്.
ആലം സേബിനെ 101-ാമത്തെ മുത്ത് കണ്ടെത്താൻ പറഞ്ഞു വിടുന്നതും ഒടുവിൽ മകളുടെ പ്രണയത്തിന് വേണ്ടി സ്വന്തം ആത്മാഭിമാനം വിട്ടുകൊടുക്കാൻ മല്ലികാജാൻ തയ്യാറാകുന്നതും നാടിനു വേണ്ടി പോരാടാൻ ബിബോജാന് പിന്തുണ നൽകാൻ എല്ലാം ആ കഥാപാത്രത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ അടയാളപ്പെടുത്തുന്നു. സ്ത്രീകളുടെ ഒരുമയുടെ അടയാളപ്പെടുത്തലും എഴുതപ്പെടാതെ പോയ തവായിഫിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടവും സീരീസിന്റെ മാറ്റുകൂട്ടുന്നു. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും യോഗ്യതയുള്ളത് സ്വാതന്ത്ര്യം ലഭിക്കാത്തവർ തന്നെയാണ്. എടുത്തു പറയാൻ ചർച്ച ചെയ്യപ്പെടേണ്ട 100 നിമിഷങ്ങളുണ്ട് സീരീസിലുടനീളം. ഹുദാഫീസ്.